ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പതിനൊന്നാം സ്കന്ധം തുടരുകയാണ്. സാംഖ്യം. ശ്രീ ഭഗവാൻ അരുളി, നിനക്ക് ഇനി ഞാൻ പൂർവാചാര്യന്മാർ നിശ്ചയിച്ചിട്ടുള്ള സാംഖ്യശാസ്ത്രം ഉപദേശിച്ചു തരാം. അതറിഞ്ഞവൻ വേഗത്തിൽ നാനാത്വഭ്രമത്തിൽ നിന്നും മുക്തനായിത്തീരും. സൃഷ്ടിക്കു മുമ്പ് സമസ്ത വസ്തുക്കളും ഭേദരഹിതവും ഏകവുമായ ജ്ഞാനസ്വരൂപമായിരുന്നു. കൃതാദിയുഗങ്ങളിലും വിവേകനിപുണന്മാർക്ക് ആ ജ്ഞാനമുണ്ട്. ഏകവും നിർവികൽപ്പവും മനോവാഗതീതവും സത്യവും ആയ ആ ബ്രഹ്മം ദൃശ്യമെന്നും ദൃശ്യപ്രകാശന പ്രകാശകനെന്നും രണ്ടായി തീർന്നു. ദൃശ്യമെന്നും ദൃശ്യപ്ര പ്രകാശകൻ എന്നും രണ്ടായി തീർന്നു. അവയിൽ ഒന്ന് കാര്യകാരണരൂപിണിയായ പ്രകൃതിയാകുന്നു, മറ്റേത് ജ്ഞാനവും. അതിനെ പുരുഷൻ എന്ന് പറയുന്നു. പുരുഷനായ എന്നാൽ പ്രക്ഷോഭിപ്പിക്കപ്പെട്ട പ്രകൃതിയിൽ നിന്ന് സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങൾ അഭിവ്യക്തങ്ങളായി. ഗുണസമ്മേളനത്തിൽ നിന്നും ക്രിയാശക്തിരൂപമായ സൂത്രം എന്ന തത്വമുണ്ടായി. അതിനോട് ചേർന്ന് ജ്ഞാനശക്തിരൂപമായ മഹത്തത്വവും ഉദ്ഭവിച്ചു. വികാരം പ്രാപിച്ച മഹത്തത്വത്തിൽ നിന്ന് ജീവന്റെ ഭ്രമഹേതുവായ അഹങ്കാരമുണ്ടായി. സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ അഹങ്കാരം മൂന്ന് വിധം. ചിതചിന്മയമായ ആ അഹങ്കാരം ശബ്ദാദി തന്മാത്രകൾക്കും ശ്രോത്രാദി ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾക്കും ഹേതുവാകുന്നു. താമസ അഹങ്കാരത്തിൽ നിന്നും ശബ്ദസ്പർശരൂപരസഗന്ധങ്ങൾ എന്ന അഞ്ചു തന്മാത്രകൾ, അവയിൽ നിന്ന് ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി എന്ന പഞ്ചഭൂതങ്ങൾ ഉണ്ടായി. രാജസാഹങ്കാരത്തിൽ നിന്ന് പത്ത് ഇന്ദ്രിയങ്ങളും സാത്വിക അഹങ്കാരത്തിൽ നിന്ന് പതിനൊന്ന് ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളും മനസ്സും ഉണ്ടായി. എൻ്റെ പ്രേരണയനുസരിച്ച് മഹത്തത്വാദിഭാവങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്ന് എനിക്ക് ഉത്തമസ്ഥാനമായ അണ്ഡത്തെ ഉത്പാദിപ്പിച്ചു. പ്രളയജലത്തിൽ ശയിക്കുന്ന ആ അണ്ഡത്തിൽ ഞാൻ നാരായണരൂപേണ ലീലാരൂപം സ്വീകരിച്ച് വസിച്ചു. എൻ്റെ നാഭിയിൽ നിന്നും ലോകകാരണഭൂതമായ പത്മം ഉണ്ടായി. അതിൽ ബ്രഹ്മാവ് ആവിർഭവിച്ചു. ലോകരൂപനായ ആ ബ്രഹ്മാവ് രജോഗുണയുക്തനായി എൻ്റെ അനുഗ്രഹത്താൽ തപസ്സനുഷ്ഠിച്ച് ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം എന്നീ ലോകത്രയത്തെയും ലോകപാലകന്മാരെയും സൃഷ്ടിച്ചു. ദേവന്മാർക്ക് സ്വർഗലോകവും ഭൂതപ്രേതാദികൾക്ക് ഭുവർലോകവും മനു മർത്യാദികൾക്ക് ഭൂലോകവും വാസസ്ഥാനമായി.
ഭൃഗുവാദി സിദ്ധപുരുഷന്മാർക്ക് ലോകത്രയത്തിനും അതീതമായ മഹർലോകം വാസസ്ഥാനമായി തീർന്നു. അസുരന്മാർക്കും നാഗങ്ങൾക്കും പാർക്കുന്നതിനു വേണ്ടി ബ്രഹ്മാവ് ഭൂമിക്ക് താഴെ അതലാദി സപ്തലോകങ്ങൾ നിർമ്മിച്ചു. ത്രിഗുണങ്ങൾക്ക് അധീനങ്ങളായ കർമ്മങ്ങളുടെ വ്യത്യാസമനുസരിച്ച് ഓരോ ലോകത്തിൽ സ്ഥാനം ലഭിക്കുന്നു. യോഗം, തപസ്, സന്യാസം എന്നിവയുടെ ഫലമായി മഹർലോകം, ജനർലോകം, തപോലോകം, സത്യലോകം എന്നിങ്ങനെയുള്ള പുണ്യലോകങ്ങളെ പ്രാപിക്കുന്നു. ഭക്തിയോഗത്തിൻ്റെ ഫലമാകട്ടെ സായുജ്യമാണ്. കാലരൂപിയും കർമ്മഫലതനുമായ എന്നാൽ ഈ ലോകം കർമ്മയുക്തമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഗുണങ്ങൾ നിമിത്തം പ്രവർത്തിക്കുന്ന ഈ സംസാരത്തിൽ സൽക്കർമ്മങ്ങൾ കൊണ്ട് ഉന്നതഗതികളും നീചകർമ്മങ്ങൾ കൊണ്ട് നികൃഷ്ടഗതികളും ലഭിക്കുന്നു. ചെറുതോ വലുതോ സൂക്ഷ്മമോ സ്ഥൂലമോ ആയ എന്തെല്ലാം പദാർത്ഥങ്ങളുണ്ടോ അവയെല്ലാം പ്രകൃതിപുരുഷ സംയോഗം കൊണ്ട് ഉണ്ടായവയാകുന്നു. ഒരു വസ്തുവിൻ്റെ ആദിയിലും ലയത്തിലും ഉള്ളതെന്തോ അതുതന്നെ മധ്യാവസ്ഥയിലും. സ്വർണനിർമ്മിതങ്ങളായ കടകകുണ്ടലാദികളും മൃദ്വികാരങ്ങളായ ഘടശരാവാദികളും എക്കാലവും സ്വർണവും മൃത്തും തന്നെയാണല്ലോ. നാമരൂപഭേദം വ്യവഹാരത്തിനു വേണ്ടി മാത്രം. പരമാർത്ഥമായ ഏതൊന്നിനെ ഉപാദാനമായി സ്വീകരിച്ച് മഹദാദിഭാവങ്ങൾ അഹങ്കാരാദി അപരഭാവങ്ങളെ നിർമ്മിക്കുന്നുവോ, യാതൊന്ന് നാശത്തിനു ശേഷവും വർത്തിക്കുന്നുവോ, ആദ്യന്തവർത്തിയായ ആ വസ്തു തന്നെ സത്യവസ്തു. കാര്യരൂപമായ ഈ പ്രപഞ്ചത്തിന് ഉപാദാനമായ പ്രകൃതിയും അധിഷ്ഠാതാവായ പുരുഷനും ഗുണങ്ങൾക്ക് ക്ഷോഭമുണ്ടാക്കുന്ന കാലവും ഈ മൂന്നും ബ്രഹ്മസ്വരൂപനായ ഞാൻ തന്നെയാകുന്നു. നാനാവിധമായ ഈ സൃഷ്ടി പിതൃപുത്രാദിരൂപേണ അവിച്ഛിന്നമായി തുടരുന്നു. ജീവന്റെ ഭോഗമാണ് അതുകൊണ്ടുള്ള പ്രയോജനം. ഈശ്വരൻ്റെ സങ്കല്പം എത്ര കാലമുണ്ടോ അത്രയും കാലം അത് നിലനിൽക്കുകയും ചെയ്യും. കാലരൂപിയായ ഞാൻ നാനാത്വപൂർണമായ ബ്രഹ്മാണ്ടത്തെ വ്യാ വ്യാപിക്കുമ്പോൾ അതിൻ്റെ പ്രലയം സംഭവിക്കുന്നു. ശരീരം അന്നത്തിലും അന്നം ബീജത്തിലും ബീജം ഭൂമിയിലും ഭൂമി ഗന്ധത്തിലും ലയിക്കുന്നു. ഗന്ധം ജലത്തിലും ജലം സ്വഗുണമായ രസത്തിലും രസം അഗ്നിയിലും അഗ്നി രൂപത്തിലും ലയിക്കുന്നു. രൂപം വായുവിലും വായു സ്പർശത്തിലും സ്പർശം ആകാശത്തിലും ആകാശം ശബ്ദതന്മാത്രത്തിലും ലയം പ്രാപിക്കുന്നു. ഇന്ദ്രിയങ്ങൾ അവയുടെ പ്രവർത്തകങ്ങളായ ദേവതകളിലും ലയിക്കുന്നു. ദേവതകൾ അവയുടെ നാഥനായ മനസ്സിലും മനസ്സ് ദേവതകളോടുകൂടി സാത്വിക അഹങ്കാരത്തിലും ലയമടയുന്നു. ശബ്ദതന്മാത്രം ഭൂതങ്ങളുടെ ആദികാരണമായ താമസ അഹങ്കാരത്തിലും ത്രിവിധ അഹങ്കാരങ്ങളും മഹത്തത്വത്തിലും ലയം പ്രാപിക്കുന്നു. ജ്ഞാനക്രിയാശക്തികളോടുകൂടിയ ആ മഹത്തത്വം ആ ഭാവം വെടിഞ്ഞ് ഗുണമാത്ര രൂപമായിത്തീരുന്നു. ത്രിഗുണങ്ങൾ സാമ്യാവസ്ഥയായ പ്രകൃതിയിൽ ലയിക്കുന്നു. പ്രകൃതി അവ്യയമായ കാലവുമായി ഏകീഭവിക്കുന്നു. കാലം മായാമയമായ ജീവനിലും ജീവൻ അജനും ജീവൻ അജനും ആത്മാവുമായ എന്നിലും ലയിക്കുന്നു. സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് അധിഷ്ഠാനമായിരിക്കുന്ന ആത്മാവ് ആത്മാവിൽ കേവലനായി നിലകൊള്ളുന്നു. ഇപ്രകാരം സൂക്ഷിച്ചു നോക്കുന്നവന് മനോവികൽപമായ ഭ്രമം എവിടെ? ഉണ്ടായാൽ തന്നെ അതെങ്ങനെ ഹൃദയത്തിൽ നിലനിൽക്കും? അരുണോദയത്തിൽ ആകാശത്തിലെ അന്ധകാരമെന്ന പോലെ ആത്മജ്ഞാനോദയത്തിൽ അജ്ഞാനവും നശിക്കുന്നു. ഇങ്ങനെ കാര്യകാരണവിജ്ഞനായ ഞാൻ പ്രതിലോമ അനു അനുലോമങ്ങൾ പ്രതിലോമ അനുലോമങ്ങൾ കൊണ്ട് സംശയഗ്രന്ഥിനാശകമായ സാംഖ്യജ്ഞാനം നിനക്ക് ഉപദേശിച്ചു. ത്രിഗുണലക്ഷണങ്ങൾ. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു: തമ്മിൽ കലരാതെ ഓരോ ഗുണം തനിച്ച് പ്രകടമായാൽ ഒരുവൻ എങ്ങനെയിരിക്കും എന്നത് പറയാം, കേട്ടോളൂ. ശമം, ദമം, തിദിക്ഷ, വിവേകം, തപസ്, സത്യം, ദയ, സ്മൃതി, സന്തോഷം, ത്യാഗം, വൈരാഗ്യം, ശ്രദ്ധ, ലജ്ജ, ദയ, ആത്മസന്തോഷം മുതലായവ സത്വഗുണസമ്പന്നനിൽ തെളിഞ്ഞു വിളങ്ങും. വിഷയാശ, പ്രയത്നം, മദം, അതൃപ്തി, ഗർവം, അഭിലാഷം, ഭേദബുദ്ധി, വിഷയഭോഗാശ, മദോത്സാഹം, യശോലിപ്സ, ഹാസ്യം, വീര്യം, ബലപ്രകടനം എന്നിവ രജോ ഗുണയുക്തനിൽ പ്രകടമായിരിക്കും. ക്രോധം, ലോഭം, അനൃതം, ഹിംസ, യാചനം, ദംഭം, ക്ഷീണം, കലഹം, ശോകം, മോഹം, വിഷാദം, ദീനത, നിദ്ര, ആശ, ഭയം, ആലസ്യം ഇവ താമസികൻ്റെ ലക്ഷണങ്ങളാണ്. സത്വരജസ്തമസ്സുകളുടെ വൃത്തികൾ യഥാക്രമം വർണ്ണിച്ചു. അവ സമ്മിളിതമാകുമ്പോൾ ഉണ്ടാകുന്ന വൃത്തികളെ പറയാം, കേട്ടോളൂ. ഞാൻ എന്നും എൻ്റെ എന്നും ഉള്ള ഭാവ ഭാവനയും മനസ്സ്, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ എന്നിവയ്ക്ക് വിഷയങ്ങളുമായുള്ള വ്യാപാരങ്ങളും ഗുണസന്നിപാതം കൊണ്ട് ഉണ്ടാകുന്നതാകുന്നു. ധർമാർത്ഥകാമങ്ങളിൽ താൽപ്പര്യമുള്ളപ്പോൾ ത്രിഗുണങ്ങളുടെയും സാന്നിധ്യമുണ്ട് എന്ന് വ്യക്തമാണ്. അപ്പോൾ ശാസ്ത്രവാക്യങ്ങളിൽ വിശ്വാസം, സുഖാസക്തി, ധനാർജനത്തിൽ ആഗ്രഹം എന്നിവ ഉണ്ടായിരിക്കും. ഗൃഹസ്ഥാശ്രമത്തിലിരുന്ന് സ്വധർമ്മത്തിൽ തൽപരനായിരിക്കുക എന്ന ആ പ്രവൃത്തിമാർഗനിഷ്ഠ ത്രിഗുണമിളനം കൊണ്ടുണ്ടാകുന്ന അവസ്ഥയാകുന്നു. ശമാദിയുക്തനെ സാത്വികനെന്നും കാമാദിയുക്തനെ രാജസികനെന്നും ക്രോധാദിയുക്തനെ താമസികനെന്നും അനുമാനിക്കാം. ഫലനിരപേക്ഷമായി സ്വകർമ്മനു സ്വകർമ്മമനുഷ്ഠിച്ച് ഭക്തിപൂർവം എന്നെ ഭജിക്കുന്ന ആൾ സത്വഗുണസമ്പന്നനാണ് എന്നറിയണം. വിഷയസുഖങ്ങളിൽ ആശയോടെ സ്വകർമ്മത്താൽ എന്നെ ഭജിക്കുന്നവനെ രാജസികൻ എന്നും പരദ്രോഹം ആഗ്രഹിച്ചുകൊണ്ട് എന്നെ ഭജിക്കുന്നവനെ താമസികനെന്നും അറിയേണ്ടതാകുന്നു. സത്വരജസ്തമസ്സുകൾ ചിത്തത്തിൽ നിന്നും ഉണ്ടാവുന്നവയും ജീവന്റെ ഉപാധിയുമാകുന്നു. അവ എന്നെ ബന്ധിക്കുന്നില്ല. ഇവയുമായുള്ള ബന്ധം നിമിത്തം ജീവികൾക്ക് വിഷയങ്ങളുമായി ബന്ധനമേർപ്പെടുന്നു. ഭാസ്വരവും നിർമ്മലവും ശാന്തവുമായ സത്വം മറ്റു രണ്ടു ഗുണങ്ങളെയും ജയിക്കുമ്പോൾ ജീവൻ സുഖം, ധർമ്മം, ജ്ഞാനം മുതലായവയുമായി യോജിപ്പിക്കപ്പെടുന്നു. രജോ ഗുണം സത്വത്തെയും തമസ് രജോ ഗുണം സത്വത്തെയും തമസിനെയും ജയിക്കുമ്പോൾ വിഷയാസക്തിയും ഭേദബുദ്ധിയും ബലവും ഉണ്ടാകും. അപ്പോൾ കർമ്മവും കീർത്തിലിപ്സയും ഐശ്വര്യവും ദുഃഖവും വർദ്ധിക്കും. മൂഢവും മന്ദവും മൂർച്ഛാജനകവും ആയ തമസ് സത്വത്തെയും രജസിനെയും കീഴടക്കുമ്പോൾ ശോകം, മോഹം, നിദ്ര, ഹിംസ, ആശ എന്നിവ വൃദ്ധിയെ പ്രാപിക്കും. ചിത്തം പ്രസന്നവും ഇന്ദ്രിയങ്ങൾ ശാന്തങ്ങളും മനസ്സ് അസംഗവും ആകുമ്പോൾ, ദേഹ ദേഹനാശത്തെക്കുറിച്ച് ഭയമില്ലാതാകുമ്പോൾ എന്നെ പ്രാപിക്കുന്നതിന് സഹായകമായ സത്വം പ്രവൃദ്ധമായിരിക്കുന്നു എന്നറിഞ്ഞുകൊള്ളുക. ഓരോ കർമ്മത്തിൻ്റെ ജയാപജയമനുസരിച്ച് ഹർഷതർഷങ്ങൾ ഉണ്ടാവുകയും ബുദ്ധി വിക്ഷിപ്തവും അന്തഃകരണവും ഇന്ദ്രിയങ്ങളും ചാപലങ്ങളും കർമ്മേന്ദ്രിയ ബുദ്ധി വിക്ഷിപ്തവും അന്തഃകരണവും ഇന്ദ്രിയങ്ങളും ചപലങ്ങളും കർമ്മേന്ദ്രിയങ്ങൾ അശാന്തങ്ങളും മനസ്സ് ഭ്രാന്തവുമായിരിക്കുമ്പോൾ രജോ ഗുണം വർദ്ധിച്ചിരിക്കുന്നു എന്നറിയുക. ചിത്തം തളർന്ന് ജ്ഞാനഗ്രഹണത്തിന് അശക്തവും മനസ്സ് സങ്കല്പാസമർത്ഥവും ആയി അജ്ഞാനവും വിഷാദവും വർദ്ധിക്കുമ്പോൾ അത് തമോ ഗുണത്തിൻ്റെ വ്യാപാരമാണ് എന്നറിയേണ്ടതാകുന്നു. സത്വം വർദ്ധിക്കുമ്പോൾ ദേവന്മാർക്കും രജസ് വർദ്ധിക്കുമ്പോൾ അസുരന്മാർക്കും തമസ് വർദ്ധിക്കുമ്പോൾ രക്ഷസുകൾക്കും ബലമേറുന്നു. സത്വവൃദ്ധിയിൽ ജാഗ്രതും രജോവൃദ്ധിയിൽ സ്വപ്നവും തമോവൃദ്ധിയിൽ സുഷുപ്തിയും സംഭവിക്കും. അവസ്ഥാത്രയ വിലക്ഷണവും അവയുടെ സാക്ഷിയും ആയ തുരീയം മൂന്നവസ്ഥകളിലും തുടർന്ന് നിലകൊള്ളുന്നു. സത്വം വർദ്ധിക്കുമ്പോൾ ബ്രാഹ്മണർ ഉപര്യുപരിലോകങ്ങളെ പ്രാപിക്കും. തമസിൻ്റെ ആധിക്യത്താൽ സ്ഥാവരം വരെയുള്ള നീചയോനികളെ പ്രാപിക്കും. രജസ്സുകൊണ്ട് മധ്യലോക ഭൂ മധ്യലോകമായ ഭൂമിയിൽ വർത്തിക്കുന്നു. സത്വവൃദ്ധിയിൽ മരണമടയുന്നവർ സ്വർലോകത്തെയും രജോവൃദ്ധിയിൽ മരിക്കുന്നവർ നരലോകത്തെയും തമോവൃദ്ധിയിൽ മരിക്കുന്നവർ നരകത്തെയും ഗുണാതീതന്മാർ എന്നെയും പ്രാപിക്കും. ഹരേ, ഗുണാതീതന്മാർ എന്നെയും പ്രാപിക്കും. എന്നിൽ അർപ്പിച്ചതോ നിഷ്കാമമോ ആയ സ്വധർമാനുഷ്ഠാനം സാത്വികം, ഫലസങ്കല്പത്തോടു കൂടിയുള്ള സ്വധർമാനുഷ്ഠാനം രാജസം, പരപീഡാകരമായത് താമസവും. കൈവല്യജ്ഞാനം സാത്വികം, ഭേദജ്ഞാനം കൈവല്യജ്ഞാനം സാത്വികം, ഭേദജ്ഞാനം രാജസം, ദൈഹികജ്ഞാനം താമസം. എന്നെക്കുറിച്ചിട്ടുള്ള എന്നെക്കുറിച്ചുള്ള ജ്ഞാനം നിർഗുണവും.
വനവാസം സാത്വികവും ഗ്രാമവാസം രാജസവും ദ്യൂതസദനവാസം താമസവും ക്ഷേത്രവാസം നിർഗുണവുമാകുന്നു. അസക്തനായ കർത്താവ് സാത്വികൻ, രാഗാന്ധൻ രാജസൻ, സ്മൃതിവിഭ്രഷ്ടൻ താമസൻ, എന്നെ ആശ്രയിച്ചവനോ നിർഗുണനും. അധ്യാത്മശ്രദ്ധ സാത്വികമാകുന്നു, കർമ്മശ്രദ്ധ രാജസം, അധർമ്മത്തിൽ ശ്രദ്ധ താമസവും. എൻ്റെ സേവയിലുള്ള ശ്രദ്ധ നിർഗുണമത്രേ. പഥ്യവും ശുദ്ധവും ആയാസം കൂടാതെ കിട്ടുന്നതുമായ ആഹാരം സാത്വികമാകുന്നു. ഇന്ദ്രിയങ്ങൾക്ക് പ്രിയ പ്രിയമായ ആഹാരം രാജസം, അശുദ്ധവും ദുഃഖപ്രദവുമായത് താമസം. ആത്മാനുഭവസുഖം സാത്വികം, വിഷയഭോഗസുഖം രാജസം. മോഹത്തിൽ നിന്നും ദൈന്യത്തിൽ നിന്നുമുണ്ടാകുന്നത് താമസം. എന്നെ ഭജിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന സുഖം നിർഗുണവും. ദ്രവ്യം, ദേശം, ഫലം, കാലം, ജ്ഞാനം, കർമ്മം, കർത്താവ്, ശ്രദ്ധ, അവസ്ഥ, ആകൃതി, നിഷ്ഠ എന്നിവയ്ക്കെല്ലാം ഗുണഭേദമനുസരിച്ച് വൈവിധ്യം സംഭവിക്കുന്നു. കണ്ടതും കേട്ടതും ബുദ്ധി കൊണ്ട് നനച്ചതുമായ സർവ്വവസ്തുക്കളും പ്രകൃതി പുരുഷ ബന്ധത്താൽ ഉണ്ടായവയും ഗുണമയങ്ങളും ആകുന്നു. മനുഷ്യന് ഏർപ്പെടുന്ന സംസാര ദുഃഖങ്ങളുടെ മനുഷ്യന് ഏർപ്പെടുന്ന സംസാര ദുഃഖങ്ങൾ ഗുണങ്ങളുടെ ന്യൂന ആധിക്യമനുസരിച്ചുള്ള കർമ്മങ്ങൾ കൊണ്ട് വന്നുകൂടുന്നവയാണ്. ഗുണങ്ങൾ മനോഭവങ്ങളത്രേ. ഗുണങ്ങളെ ജയിച്ചവൻ ഭക്തിയോഗത്താൽ എന്നിലുറച്ച് എൻ്റെ സ്വരൂപം പ്രാപിക്കാൻ അർഹനാകുന്നു. അതിനാൽ ജ്ഞാനവിജ്ഞാനങ്ങൾ സാധിക്കാൻ ഉതകുന്ന മനുഷ്യ ശരീരം ലഭിച്ച വിവേകികൾ ഗുണബന്ധത്തിൽ നിന്ന് മുക്തരായി എന്നെ ഭജിക്കേണ്ടതാണ്. വിവേകി ഇന്ദ്രിയങ്ങളെ അടക്കി വിഷയാസക്തി വെടിഞ്ഞ് ജാഗ്രതയോടെ എന്നെ ഭജിക്കണം. സത്വം വർദ്ധിപ്പിച്ച് രജസിനെയും തമസിനെയും ജയിക്കണം. നിഷ്കാമത കൊണ്ട് ശാന്തചിത്തനും ഏകാഗ്രചിത്തനും ആയി സത്വത്തെയും ജയിക്കണം. മനോഭവങ്ങളായ സത്വാദി ഗുണങ്ങളിൽ നിന്ന് സത്വാദി ഗുണങ്ങളിൽ നിന്ന് മുക്തനായി ലിംഗശരീരമുക്തനായ ജീവൻ ജീവത്വം വിട്ട് എന്നെ പ്രാപിക്കുന്നു. ബ്രഹ്മരൂപനായ എന്നോട് ചേർന്ന് പൂർണ്ണനായി തീർന്ന ജീവൻ പിന്നെ അകത്തോ പുറത്തോ എങ്ങും സഞ്ചരിക്കുന്നില്ല. അവൻ കൈവല്യം പ്രാപിക്കുന്നു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.